Hi friends, Deeps Tailoring YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്ലൗസിൻ്റെ Stitching പാർട്ട് കാണിക്കാനാണ്. മുന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അത് കണ്ട ശേഷം ഈ വീഡിയോ കാണുക. അപ്പം നമ്മളത് വരച്ചെടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് താഴെ വയ്ക്കാനുള്ള ബാൻഡാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഈ തുണിയിൽ നിന്ന് നമുക്ക് 2 പീസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, 4 പീസ് എക്സ്ട്രാ വേറെ തുണിയിലായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യാമെന്നും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു ഐഡിയയും കൂടി വേറെ തുണി എടുക്കേണ്ടി വരികയാണെങ്കിൽ നമുക്ക് അതെങ്ങനെ ചെയ്യാമെന്നും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ പീസ് നമുക്ക് ഏതാണോ ഡ്രസ്സിൻ്റെ ഉള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് സെൻറ്ററിൽ വെക്കാം. സെൻറ്ററിൽ വെച്ചിട്ട് രണ്ടെണ്ണത്തിൻ്റെ സെൻറ്ററിൽ മൂന്നെണ്ണമാണല്ലോ, മൊത്തം 6 ബാൻഡ് വേണം, 6 കഷ്ണം വേണം. ഇതുപോലത്തെ 6 കഷ്ണത്തിൽ നമ്മളെല്ലാത്തിൻ്റെയും സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ശേഷം നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ഒന്നിച്ച് വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് ഐഡിയ മനസ്സിലാവും. ഇത് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം, ഇത് സൈഡിലേക്ക് വരുന്ന ഭാഗം. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യണത് ഈ സൈഡിൽ നിന്ന് ഈ അറ്റം വരേക്ക് അടിച്ചു പോവുക. ഇവിടെ നിന്ന് താഴേക്ക് മൊത്തം അടിച്ചിട്ട് പോവുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കഴിഞ്ഞ് വന്ന ശേഷം നമ്മളിത് ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച ശേഷം ഇവിടെ നിന്ന് ഇത് പതിച്ചടിക്കും. അതേപോലെ ഇതും പതിച്ചടിക്കും. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അങ്ങോട്ട് ഇങ്ങടേക്ക് മറിച്ച് വെക്കും, ഇങ്ങോട്ട് മറിച്ച് വെക്കും. എന്നിട്ട് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അറ്റം വരെ അടിക്കും, ഇവിടെ തൊട്ട് ഇവിടെ വരെയും അടിക്കും. ഇതാണ് നമ്മൾ ചെയ്ത് വരാൻ പോണേ. അപ്പൊ നമ്മളിത് തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തയ്ച്ച് വരുമ്പോ ഇങ്ങനെ എക്സ്ട്രാ പീസ് വെക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും വെച്ചാൽ ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കൂടുതൽ വന്ന് നിൽക്കും. ഈ ഭാഗത്തായിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പക്ഷെ ഈ ഭാഗത്തെയും ഈ ഭാഗത്തെയും ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ നമ്മളത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നല്ല ഒപ്പാക്കി ഫിനിഷിങ് ആക്കി വെക്കണം. രണ്ട് ഭാഗത്തും, ഈ ഭാഗത്തും ഈ ഭാഗത്തും നല്ല കറക്റ്റ് ഇതിന്റെ ഒപ്പം 3 പീസും ഒരുമിച്ചാവുന്ന രീതിയിൽ നമ്മളിങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് ഒപ്പാക്കിയിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെക്കണം, കറക്റ്റ് ആക്കി വെക്കണം. അപ്പോഴാണ് അത് ആ കറക്റ്റ് പോയിന്റിൽ കൂടി നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു അടിപ്പ് അടിച്ചിരിക്കണം. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് അടിച്ചു വന്നിട്ടുണ്ട്, തയ്ച്ച് വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്തും നമ്മളിവിടെ തയ്ച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം. ഇത് രണ്ടും നമ്മുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. കണ്ടോ, നമ്മൾ എക്സ്ട്രാ വെക്കുന്ന പീസ് രണ്ടും നമുക്ക് ഉള്ളിലേക്കാണ് പോകുന്നത്. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റി വെച്ചിട്ട് ഇനി ഫ്രണ്ടിൽ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മളിതിന് ഒരു പീസ് എടുക്കാം. ഇത് രണ്ട് പീസിൽ നിന്ന് ഇതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ എടുത്തു. എടുത്ത ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഈ മെയിൻ ടക്ക് ഉണ്ടല്ലോ, ആ മെയിൻ ടക്ക് എങ്ങനെ പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം പിടിക്കാൻ.
എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വലിച്ചു പിടിക്കണം. ആ പോയിന്റ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ തന്നെ നമ്മൾ പിടിച്ചിട്ട് വേണം തയ്ക്കാൻ. ഇതിങ്ങനെ തയ്ക്കുമ്പോൾ കറക്റ്റ് ഈ പോയിന്റ് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ നിന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. അങ്ങനെ തയ്ച്ചിട്ട് ഇത് ഇവിടെ തൊട്ട് ഇവിടം വരെ തയ്ച്ച്, ഇവിടെ നിന്ന് ഇങ്ങടേക്കല്ല നമ്മളിത് തയ്ക്കേണ്ടത്, ഇവിടെ നിന്ന് ഇങ്ങടേക്ക് വേണം തയ്ച്ച് നിർത്താൻ. അത് തയ്ച്ച് നിർത്തുമ്പോൾ ലാസ്റ്റിലേക്ക് നമ്മൾ എൻഡിൽ ആ നൂല് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തയ്ച്ച് ഇവിടെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ ബാലൻസ് കുറച്ച് നമ്മൾ തയ്യൽ മെഷീനിൽ കുറച്ച് തയ്ച്ച് നീക്കി ആ സ്റ്റിച്ചിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് അതിങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോണ പോലെ നിൽക്കുള്ളൂ. അപ്പം എന്നിട്ട് വേണം വരാൻ. അതൊരു 2 പ്രാവശ്യം അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇതിലേക്ക് ഈ പോയിന്റിലേക്കാണ് നമ്മൾ തയ്ക്കേണ്ടത്. തയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്ത് വെക്കാൻ. ഈ പോയിന്റ് കറക്റ്റ് പിടിക്കാനായിട്ട്, ഇങ്ങനെ പിടിക്കാനായിട്ട്. ഇതും പോരാഞ്ഞിട്ട് നമ്മൾ ഇതിൽ നോക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടം വരെ തയ്ച്ച് വരുമ്പോൾ അത് ലാസ്റ്റ് കറക്റ്റ് അവിടെ വെച്ച് നിർത്താണ്ട് കുറച്ച് ദൂരം തയ്ച്ച് ഇങ്ങോട്ട് നീങ്ങി പോകണം. അപ്പോഴാണ് നമുക്കത് കറക്റ്റ് അത് നമുക്ക് ടക്ക് ഇട്ടാലും പിന്നീട് അത് അഴിഞ്ഞു പോകാണ്ടിരിക്കുകയുള്ളൂ. അത് ഒരു പ്രാവശ്യം ചെയ്യാണ്ട് 2 പ്രാവശ്യം വീതം ചെയ്യണം. ഇതേപോലെ തന്നെ അത് ഈ ടക്ക് ഇടുക. അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റിക്ക് ടക്ക് ഇടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തു നിന്ന് ടക്ക് ഇടാം, ഈ ഭാഗത്തു നിന്ന് ഇവ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ടക്ക് ഇടാം, ഈ ഭാഗത്തു നിന്ന് ഇവിടേക്ക് ടക്ക് ഇടാം. അങ്ങനെയാണ് അടുത്ത് രണ്ടാമത് ചെയ്യാം. പിന്നെ നമ്മൾ ഇവിടുന്ന് ചെയ്യാം, പിന്നെ നമ്മൾ ഇവിടുന്ന് ചെയ്യാം. ഇവിടെ ചെയ്യുമ്പോൾ എന്താ, ഇവിടെ കൂടുതൽ ലോങ് ലെങ്ത് കൂടുതലാണല്ലോ. അപ്പൊ നമ്മളിത് എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഈ കാലിഞ്ചിൽ തയ്ച്ച് വരുമ്പോൾ നമ്മളിവിടെ ഇവിടം വരെയൊക്കെ നമ്മൾ കറക്റ്റ് കാലിഞ്ച് വെച്ച് വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാലിഞ്ചിൽ നിന്ന് കുറച്ച് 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 ആ നൂലിലേക്ക് വരുന്ന രീതിയിൽ പോയിന്റിലേക്ക് വന്ന് നിൽക്കുന്ന രീതിയിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്തു വരാൻ. അവിടേക്ക് ഇവിടെ നിന്ന് കാലിഞ്ച് വരുമ്പോൾ ഇവിടെ നിന്ന് കുറച്ച് പകുതിക്കും കൂടുതൽ എത്തുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കനം കുറച്ച് വരണം. നന്നായി കനം കുറച്ചിട്ട് ആ പോയിന്റിലേക്ക് എത്തുന്ന രീതിയിൽ വേണം നമുക്ക് തയ്ച്ച് വരാൻ. എന്നിട്ട് ഇതേ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കൂടുതൽ ദൂരം നമ്മൾ വീണ്ടും നമ്മളതിനെ തയ്ച്ച് ഇങ്ങോട്ട് നീക്കണം. 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതും അതുപോലെ തന്നെ കാലിഞ്ചിൽ തയ്ച്ച് ഇങ്ങോട്ട് വന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പകുതിക്ക് ഇങ്ങോട്ട് കടക്കും തോറും വളരെ കനം കുറഞ്ഞ രീതിയിലാക്കി വരിക. എന്നിട്ട് കുറച്ച് ദൂരം നീട്ടിയിട്ട് അതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതുപോലെ തന്നെ ഈ ടക്ക് എടുക്കുന്ന പോലെ തന്നെ ഇതിനകത്തും ഇതും അതുപോലെ തന്നെ ചെയ്യാം. ഇതും ആദ്യം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാം. ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇതേപോലെ ശേഷം ഇവിടെ, പിന്നെ ശേഷം ഇവിടെ, പിന്നെ ശേഷം ഇവിടെ, ഇതങ്ങനെ ചെയ്തിട്ട് നമുക്ക് വരാം. അപ്പം നമ്മുടെ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ ഇതിവിടെ ഇതിങ്ങനെ വെക്കുക. രണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ എടുത്ത് വെക്കുക. വരേണ്ട ഭാഗം സൈഡ് ഭാഗത്തേക്കുള്ള സൈഡ് എന്ന് എഴുതി ഒരടയാളം ഇട്ട് വെക്കുക. ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കമത്തിയിടുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അത് വെക്കുമ്പോൾ എങ്ങനെ ചെയ്യണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺ പോലെ വരണം. തയ്ക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കോൺ പോലെ, ഒരു കാലിഞ്ചിൽ ഇങ്ങനെ ഒരു കോൺ പോലെ വെച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോവുക. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മളിത് എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കുക. ഇവിടെ എത്തുമ്പോൾ, ഇവിടെ വരെ എത്തുമ്പോൾ ഈ ടക്ക് ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇതേപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ചെയ്തിട്ട് വരാം. ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെയ്യാം. അപ്പൊ ഇത് ഈ ടക്ക് ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അങ്ങനെ രണ്ടും ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മളത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക രണ്ടും കൂടിയും കറക്റ്റ് ആണോ എന്ന് നോക്കാനായിട്ട്. ഇതിങ്ങനെ വെച്ച് നോക്കുക, ഇതിവിടെയും വെച്ച് നോക്കുക. അപ്പൊ എന്നിട്ട് ഇവിടെ വന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും ഒപ്പം തന്നെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇവിടെയും ഇവിടെയും കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പൊ പോയിന്റ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇത് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിന്റെ ഹുക്ക് വെക്കാനാണുള്ളത്. അതിന്റെ ഇതൊരു ഫ്രണ്ട് ഭാഗത്ത് റൈറ്റ് ഹാൻഡിന്റെ ലെഫ്റ്റ് സൈഡിന്റെ ഈ ഭാഗത്തുള്ളതാണ് നമ്മുടെ ഹുക്കിന്റെ ഇത് വരുന്നത്. അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തയ്ച്ചിട്ട് നമ്മുടെ ഉള്ളിലേക്ക് മറക്കുന്ന രീതിയിൽ തയ്ച്ചിട്ട് വരിക. അതേസമയം ഇത് നമ്മുടെ നല്ല വശത്ത് നിന്ന് നമ്മൾ പട്ട പിടിപ്പിച്ച് ഉള്ളിലേക്ക് വെച്ച് വരിക. അതിനുശേഷം നമ്മൾ ലൂപ്പ് വെക്കാനായിട്ട് നമ്മൾ അടിയിൽ നിന്ന് വെക്കണ്ടേ കേട്ടാ. ഇത് അടിയിൽ നിന്ന് വെച്ചിട്ട്, അതായത് പൊട്ട വശത്ത് നിന്ന് വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് നമ്മൾ ലൂപ്പ് വെച്ചിട്ട് വരിക. അപ്പൊ നമ്മളിവിടെ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ശേഷം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബാക്ക് പട്ട ഫിറ്റ് ചെയ്യാനാണ് 1.5 ഇഞ്ച് വീതിക്ക്. അപ്പൊ ഇത് ജോയിൻ ചെയ്ത ശേഷം നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് തയ്ക്കുക. തയ്ച്ച ശേഷം അത് ഇങ്ങനെ പതിച്ചടിക്കുക. പതിച്ചടിച്ച ശേഷം നമ്മളത് ഇങ്ങോട്ട് തിരിച്ചടിച്ചിട്ട് വരിക. അതിന് ശേഷം നമ്മളിവിടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ അറ്റം തൊട്ട് അറ്റം വരെ അടിച്ചിട്ട് വരിക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ് ചെയ്യണത്. അതായത് ഇങ്ങനെ ഇതിന്റെ നല്ല വശം ഇത്, ഇതിന്റെ നല്ല വശം ഇത്. അപ്പൊ ഇതിന്റെ ഈ രണ്ട് നല്ല വശങ്ങളും കൂടി ചേർത്ത് വെച്ച് വെക്കുക. ചേർത്ത് വെച്ച ശേഷം നമ്മൾ ഇവിടെ നിന്ന് അങ്ങടേക്ക്, ഇവിടെ നിന്ന് അങ്ങടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പൊ നമ്മുടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഷോൾഡർ പിടിപ്പിച്ചു, പട്ട പിടിപ്പിച്ചു, ബാക്കിൽ പട്ട പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി സ്ലീവാണ്. സ്ലീവ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ തയ്ക്കാനുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ അടയാളം ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ കാലിഞ്ചിൽ ആദ്യം മടക്കിയിട്ട് ഫുള്ളായിട്ട് ഇവിടെ വരെ തയ്ക്കും. അതിന് ശേഷം നമ്മൾ മുക്കാലിഞ്ചിക്ക് വീതിക്ക് ഇങ്ങനെ കയറ്റി വെച്ച് തയ്ക്കും. ഇങ്ങനെ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്ത് അതുപോലെ രണ്ടും ചെയ്യുക. അതിനുശേഷം നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യേണ്ടത്, ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് സ്ലീവ് ഇങ്ങനെ ഈ പോയിന്റ് വെച്ച് നോട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തയ്ച്ച് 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 പോവുക. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കാണ്ട് വെച്ച് തയ്ച്ച് പോവുക. അതിനുശേഷം ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കും തയ്ച്ച് പോവുക, തിരിച്ചും തയ്ച്ച് പോവുക. അങ്ങനെ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് രണ്ടും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ബാലൻസ് വല്ല അങ്ങോട്ടും കൂടെ ആയിട്ട് നിൽക്കണുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയുക. ഈ സൈഡ് ഭാഗത്ത് വരുന്നത് ഇവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയും ബാലൻസ് അങ്ങോട്ടും കൂടെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മൾ ഇനി നെക്കുമ്മേ പൈപ്പിങ് വെക്കുക. ജസ്റ്റ് ഇങ്ങനെ വെക്കുക. ഇവിടുന്ന് കുറച്ച് നീക്കിയിടുക കേട്ടോ. ഇവിടുന്ന് നീക്കിയിട്ടിടുക. ജസ്റ്റ് ഇങ്ങനെ കാലിഞ്ചിൽ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് ക്രോസ് പീസ് അടിച്ച് വെച്ചതാണ്. ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട് കട്ടിങ്ങിൽ. അത് ജോയിൻ ചെയ്ത ശേഷം ഇങ്ങനെ കാലിഞ്ചിൽ ഫുള്ള് അറ്റം വരെ തയ്ച്ചെടുക്കുക. അത് അറ്റം വരെ നമ്മൾ ഇവിടം വരെ തയ്ച്ചെടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇങ്ങനെ അതിനുശേഷം നമ്മൾ ഇതിനകത്ത് വെട്ടിട്ട് കൊടുക്കുക. ഓരോ വെട്ടിട്ട് കൊടുക്കുക കഴുത്തുമേ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ പതിച്ചടിക്കുക. പതിച്ചടിച്ച ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് മടക്കുക, ഉള്ളിലേക്ക് മടക്കുക. എന്നിട്ട് ഹെമ്മിങ് ചെയ്യുക കേട്ടോ. അത് വേറെ രീതിയിൽ നമുക്ക് ചെയ്യാനിത് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതുണ്ടല്ലോ, ഇതിന് കറക്റ്റ് നടു മടക്കുക. കറക്റ്റ് ഇങ്ങനെ നടു മടക്കി. ഇതിന് ശേഷം നമ്മളിത് ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഈ കാലിഞ്ചിൽ ഇങ്ങനെ തയ്ച്ച് പോവും. ജസ്റ്റ് വെട്ടിടും. എന്നിട്ട് എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഹെമ്മിങ് ചെയ്യാം. ഇങ്ങനെ ഡയറക്റ്റ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ഹെമ്മിങ് ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂട്ടാ. ഞാൻ കൂടുതലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ചെയ്യാറ്, ചില സമയങ്ങളിൽ അങ്ങനെയും ചെയ്യാറുണ്ട്. രണ്ട് രീതിയിലും ഞാൻ ചെയ്യാറുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്ക് അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് ഇങ്ങനെ അത് കൂടുതൽ നിൽക്കണുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഹെമ്മിങ് ചെയ്യാനാണുള്ളത്. ഹെമ്മിങ് ചെയ്യും. പിന്നെ ഇനി ഹെമ്മിങ് ചെയ്യാനുള്ളത് ഹുക്കും ലൂപ്പുമാണ്. ഇത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് അറ്റാച്ചിങ് കൂടി ചെയ്യാനുണ്ട്. ഈ സൈഡ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാന പോയിന്റ്സ് കൂടിയും പറയാം. നമ്മളിത് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് എവിടെയെങ്കിലും ഒന്ന് കയറ്റിറക്കം കൂടുതലായിട്ട് വരില്ലെങ്കിൽ തോന്നുക അനുഭവപ്പെടുകയാണെങ്കിൽ, അപ്പോൾ കൂടുതലായിട്ട് വരാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഫ്രണ്ട് ബോഡിയാണ് അങ്ങനെ കൂടുതലായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടക്കിലേക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ പട്ടയമ്മയ്ക്ക് കുറച്ച് കയറ്റി അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ആവും, രണ്ട് ഭാഗവും കൂടി കറക്റ്റ് ആവും. അല്ല ഇതല്ല കറക്റ്റ് ആവാണ്ട് വരണമെങ്കിൽ, ഇതാണ് കറക്റ്റ് ആവാണ്ട് വരണമെങ്കിൽ നമുക്ക് ഇതിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് കയറ്റി വെച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ലേശം ചെറുതാക്കി ഒന്ന് കയറ്റി എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പാക്കി എടുത്തിട്ട് കറക്റ്റ് ചെയ്യുക. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെറിയ ടിപ്പും കൂടി ഇതിനകത്ത് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൈഡ് അറ്റാച്ചിങ് കൂടി കഴിഞ്ഞ് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ ഈ ഹെമ്മിങ്ങിൻ്റെ ഈ ഭാഗം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഹുക്ക് പിടിപ്പിക്കുന്നതും ലൂപ്പ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടതെന്നുള്ളതും വേറൊരു വീഡിയോ ആയിട്ട് തരാം.
Thank you.